Kottayam ജില്ലയിൽ
Keezhukunnu എന്ന സ്ഥലത്ത്.
കളക്ട്രേറ്റിന് സമീപത്തായാണ് ഈ കാണുന്ന ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു നില ബിൽഡിംഗ് റെന്റിന് കൊടുക്കുവാനുള്ളത്. ബൈറോഡ് ഫ്രണ്ടേജോട് കൂടിയതും നിലവിൽ ഗോഡൌണായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബിൽഡിംഗ് എല്ലാവിധ കൊമേഴ്ഷ്യൽ പർപ്പസിനും അനുയോജ്യമാണ്. ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നീ സൗകര്യമുള്ള ഈ ബിൽഡിങ്ങിന് സ്ക്വയർ ഫീറ്റിന് പതിനഞ്ച് രൂപയും ജി എസ് ടിയുമാണ് വാടക പ്രതീക്ഷിക്കുന്നത്. ഈ ബിൽഡിങ്ങിന്റെ സമീപത്തായി പള്ളി, അമ്പലം, ഷോപ്പുകൾ, Bank എന്നിവയും ജംഗ്ഷൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന ബിൽഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട number seven zero two five three zero nine two two four, eight five four seven three zero six eight three nine.